ഉസ്താദാണ് ഈ പറയപ്പെടുന്ന എന്റെ ഹസ്ബൻഡ്, എക്സ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞ വ്യക്തി.
ഉം.
ഭയങ്കര ഈഗോ, പുള്ളിയേക്കാൾ സുപ്പീരിയർ ആയിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ത്രീകളെ പുള്ളിക്ക് ഒരാളോട് ബഹുമാനമില്ല, പഠിപ്പിച്ച അധ്യാപകനോട് ബഹുമാനമില്ല, പഠിപ്പിച്ച ആരോടും പുള്ളിക്ക് ബഹുമാനം, സ്വന്തം സത്വത്തോട് ബഹുമാനമില്ല.
ഉം.
എനിക്ക് എന്നോട് തന്നെ ഒരു ബഹുമാനം വേണ്ട, അതുമില്ല. ആരും പുള്ളി
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ വരുന്നുണ്ട്. ആ ഷോയിൽ കയറാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ എന്ന് പറയുന്നത് കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് അളവില്ല. അതായത് ചില ആൾക്കാർ സ്വന്തം അച്ഛനമ്മമാരെ കുറ്റം പറയുന്നു, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനെ കുറ്റം പറയുന്നു, മറ്റുള്ളവരെ തള്ളി പറയുന്നു. പിന്നെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൽ നിന്നിട്ട് കോമാളിത്തരം കളിക്കുന്നു, തുണിയില്ലാതെ വരെ നടക്കുന്ന ചില ടീമുകളുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. എല്ലാവരും നോക്കുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഷോയിൽ എങ്ങനെ കയറി പറ്റാം, അതിനു വേണ്ടിയിട്ട് എന്ത് തെണ്ടിത്തരമാണ് ഇവിടെ കളിക്കാൻ കഴിയുക, അങ്ങനെ തെണ്ടിത്തരം കളിച്ചു കഴിഞ്ഞാൽ അവരിത് ശ്രദ്ധിക്കപ്പെടും, അങ്ങനെ ഞങ്ങളെ അതിൻ്റെ അകത്തേക്ക് വിളിക്കും എന്ന് കരുതുന്ന കുറേ മണ്ടന്മാർ ഇങ്ങനെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെ ഒരു അവതാരികയുണ്ട്. അവതാരികേനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പം കണ്ട അവതാരികയാണ് രേണു സുധിയുമായിട്ടുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. അതുമാത്രവുമല്ല പലരുമായിട്ടും ഇവർക്കൊരു പ്രശ്നങ്ങളുണ്ടാകും. ഇതൊക്കെ സ്ക്രിപ്റ്റാണ്, അല്ലാതെ ഇതൊന്നും ഒറിജിനലല്ല. ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ എടുത്തിട്ട് ഇത് ഹോട്ട് സീറ്റ് ആണെന്ന് പറയുക, അതിനുശേഷം അവർക്ക് മൈക്കും കാര്യങ്ങളും കൊടുക്കുക, നിങ്ങളെൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയണം, അതുപോലെ ഇന്ന സാധനം നിങ്ങളെൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിചാരിക്കും ഇതൊരു ഭയങ്കര സംഭവമാണെന്ന്. പക്ഷെ അഭിനയമായിരുന്നു, ഇതൊക്കെ കാണിക്കുന്നത് അഭിനയമാണ്. അപ്പൊ ഇവരുടെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. ഇപ്പോഴിപ്പോ പിന്നെ ബിഗ് ബോസിലേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും അതിലൊക്കെ കയറി പറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ കോപ്ര എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള വീട്ടുകാരെ തള്ളി പറയുന്ന, അച്ഛനമ്മമാരെ മോശമായിട്ട് പറയുന്ന, ഇല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെ തള്ളി പറയുന്ന, അയാളെ അത്രയും മോശക്കാരനാക്കുന്ന അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ വേഗം ചാൻസ് കിട്ടും എന്നാണ് ആരോ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കും. ഒരു അഞ്ഞൂറ് കമന്റ് വന്നതിൽ ഒരു നാനൂറ് കമന്റ് നിങ്ങൾക്ക് തെറിയായിരിക്കും. ആ തെറിയാണ് നിങ്ങൾക്ക് വേണ്ടത്. ആ തെറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ബിഗ് ബോസിലേക്ക് ഡയറക്റ്റ് അങ്ങ് നോമിനേറ്റ് ചെയ്യുകയല്ലേ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെങ്കിലും പിടിച്ചോ, അങ്ങനെയാണ് എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഭർത്താവിന് പറയാം. അപ്പോൾ ഭർത്താവിന് ഈ സ്ത്രീ പറയുന്ന കാര്യമാണ് നമ്മൾ കുറച്ച് കേട്ടത്. ഏതായാലും അതിൻ്റെ കുറച്ച് ഭാഗവും കൂടി കേട്ടിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് തന്നെ സംസാരിക്കാനുണ്ട്. കാരണം തോന്നിയ വശമല്ലേ പറയുന്നത്. ഒരു ഷോ ഉണ്ടെന്ന് കരുതിയിട്ട് എന്തും പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇനി ഡിവോഴ്സ് ആണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരുന്നാൽ പോരെ. അപ്പോൾ ഏതായാലും ബാക്കി കാര്യം കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഒന്നും പഠിപ്പിച്ചില്ല, പുള്ളി എല്ലാം സ്വയം പഠിച്ചതാ.
ഉം.
ഡ്രൈവിംഗ് സ്വയം പഠിച്ചതാണ്, അക്ഷരങ്ങൾ എല്ലാം പുള്ളി പുള്ളി ഭയങ്കര അഹങ്കാരത്തിന്റെ ഉച്ച നീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പുള്ളി.
ഉം.
എന്നാൽ പുറമെ വിനയാന്വിതനാണ്, ഭയങ്കര വിനയമാണ്, ഭയങ്കര സിമ്പിൾ. ഇപ്പോ ഷിബി ഒരു സഹായം ചോദിക്കുവാണ് ഡിപ്പാർട്ട്മെന്റ് വൈസ്, എനിക്കൊരു സഹായം, അതിനെന്താ ഷിബിനെ വിളിച്ചാൽ മതി, സഹായിക്കാം, ഒരു വിഷയമില്ല, താൻ വിഷമിക്കണം, എല്ലാം ഞാൻ ശരിയാക്കി തരാം.
ഉം.
ഷിബിനെ നൂറ് വട്ടം ഫോൺ വിളിച്ചാലും അയാൾ ഫോൺ എടുക്കില്ല.
ആ എല്ലാം ഏ, സംയമനത്തിൽ പറയും, പക്ഷേ ഒന്നും പ്രാവർത്തികമാക്കാനോ.
എല്ലാം ഭയങ്കര. അപ്പൊ ശിവനെ നിവർത്തിയവരോട് ശിവൻ പറയുകയാണ്, സാറേ എന്റെ പേപ്പർ ഒന്ന് ശരിയാക്കി തരണം. അതിനെന്താ ശിവനെ വിളിച്ചാൽ മതി, ഞാൻ തിരക്കായിരിക്കും, എന്നാലും ഞാൻ ഫോൺ എടുക്കും, എല്ലാം സെറ്റ് ചെയ്താൽ നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാം. അങ്ങനെ പല ആശമാർക്കും ഇയാൾ വാഗ്ദാനങ്ങൾ കൊടുത്തു. പക്ഷെ ആശമാര് തന്നെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഇയാൾക്ക് പണി കിട്ടി.
ഉം ഉം
കാരണം ഫോൺ എടുക്കില്ല ഇയാൾ. അയാൾക്ക് പുച്ഛമാ. ഞാൻ ചോദിക്കും എത്ര പേരവിടെ കിടന്ന് വിളിക്കുന്നത്, ആരൊക്കെ കിടന്ന് വിളിക്കട്ടെ.
ഉം ഉം
ഇയാൾക്ക് എന്തോ ഒരു അപ ഇയാൾക്ക് ഇഷ്ടമല്ല ജോലി ചെയ്യാൻ. എനിക്ക് പിന്നെ റിസൈൻ ചെയ്ത് പോകൂ.
ഉം
ഇയാൾക്ക് കുറെ പൈസ വേണം, എന്നിട്ട് ഇങ്ങനെ എവിടേക്കോ എന്നറിയാം, എന്തൊക്കെയോ ഹലൂസിനേഷനിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം ഉം ഉം
എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് എനിവേ എന്തായാലും പുള്ളി ഈ രണ്ട് വർഷം
സത്യം ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ സ്ത്രീയുടെ ഇപ്പോഴത്തെ ആ ഒരു സംസാരം കേട്ടിട്ട് അയാൾ സഹിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും നമുക്ക് അയാളെ കുറ്റം പറയാൻ പറ്റില്ല. ഈ സ്ത്രീയുടെ ആറ്റിറ്റ്യൂഡ് ഇതാണെങ്കിൽ സ്വന്തം ഭർത്താവിനെ പറ്റിയാണ് ഇവർ പറയുന്നത്. അതായത് അയാൾക്ക് കുറേ പൈസ വേണം, അയാൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല, അയാൾക്കാരോടും ബഹുമാനമില്ല, അയാൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമാണെല്ലാം എന്നുള്ള രീതിയിൽ ഭർത്താവിനെയാണ് കുറ്റം പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഏതെങ്കിലും ഒരു സ്ത്രീ ഇങ്ങനെ പറയോ? അതാണ് മനസ്സിലാകാത്തത്. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്താണ്? ആ ഒരു ഷോയെ തന്നെയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ പത്ത് കമന്റ് കിട്ടത്തുള്ളൂ. ആ കമന്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഷോയ്ക്ക് ഒരു നിലവാരവും വിലയും കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെയുള്ള കളികൾ കളിക്കുന്നത്. ഏതായാലും നമുക്ക് ബാക്കിയും കൂടി പറയുന്ന കേൾക്കാം. ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത്രയും ക്രൂരനായ ഭർത്താവിന്റെ കൂടെ ഇത്രയും കാലം നിന്നല്ലോ, അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ലാസ്റ്റ് രണ്ട് വർഷങ്ങൾ പുള്ളി ഡിറ്റാച്ച്മെന്റ് പോലെ കാണിച്ചു. അതായത് കുഞ്ഞിനെ അസുഖം വന്നാലും ഞാൻ കൊണ്ടുപോകണം, അതിനുള്ള പൈസ ഞാൻ പറയും കുഞ്ഞിന് പൈസ തരണം, അവളുടെ കാര്യങ്ങൾ ചോദിക്കാനുള്ള കൃത്യമായിട്ടുള്ള രണ്ടായിരം മൂവായിരം രൂപ പുള്ളി എന്റെ അക്കൗണ്ടിൽ ഇട്ട് തരും. പത്തോ മുപ്പത്തയ്യായിരം രൂപ ശമ്പളം ഉള്ളൊരുത്തനാ. എന്റെ അടിവസ്ത്രങ്ങൾ പോലും ഞാൻ അധ്വാനിച്ചാണ് ഞാൻ മേടിച്ചിരുന്നത്, അല്ലെങ്കിൽ എന്റെ അമ്മ തരുന്ന പൈസയ്ക്കാണ് ഞാൻ വാങ്ങിച്ചിരുന്നത്. ആകെ ഇയാൾ എനിക്ക് ഡ്രസ്സ് എടുത്ത് തരുന്ന ഓണത്തിന് മാത്രമാണ്, ഓണത്തിന് മാത്രമാണ് എനിക്ക് ഡ്രസ്സ് എടുത്തത്.
ഉം ഉം
ഒന്ന് ആലോചിച്ച് നോക്കൂ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനമ്മ എടുത്ത ഡ്രസ്സ് ആ സമയത്ത് എടുത്ത് ആറ് മാസം ഇടാൻ വേണ്ടി എടുത്ത ഡ്രസ്സ് ഒന്നും അല്ലാതെ ഈ പത്ത് വർഷത്തേക്ക് ഓണത്തിന് മാത്രമാണ് എനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇയാള് ഓഫീസ് സമയത്ത് വീട്ടിൽ വരുന്നത് അഞ്ചു മണിക്ക് ഓഫീസ് ഇറക്കുന്ന ഇയാൾ വീട്ടിൽ വന്ന് രാത്രി എട്ട് മണിക്കാണ്. വീക്കെൻഡിലും സെക്കൻഡ് സാറ്റർഡേ ഇയാൾ കുഞ്ഞിനെയും കൊണ്ട് ഓഫീസിൽ പോകും. അപ്പൊ ഞാൻ സന്തോഷിക്കാം, ആ പോട്ട പാവം, അതെ അച്ഛന്റെ സ്നേഹമാണ്.
ഉം. ആ, അച്ഛന്റെ സ്നേഹം കിട്ടട്ടെ എടുത്ത.
അങ്ങനെ ഒരു കൃത്യമായിട്ട് രണ്ട് വർഷം മുമ്പ് എന്റെ ഒരു കൂട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ നീ ശ്രദ്ധിക്കാറില്ല. ഞാൻ എന്തായാലും കാര്യം, ഞാനിപ്പോ വീട്ടിലാ, ആ വെക്കേഷന് പോയതാ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ്യിലാണെന്ന് എന്റെ ഓർമ്മ.
ഉം ഉം ഉം
രാത്രി ഒരു ഒമ്പതര ആയപ്പോഴത്തേക്ക് ഇവളുടെ ഓഫീസിലുള്ള ഒരുത്തിയായിട്ട് അവള് അവര് മഫ്തയൊക്കെ ഇട്ടിട്ടുണ്ട്, മീൻസ് മുസ്ലിം കാസ്റ്റ് ആണെന്ന് എനിക്കറിയാം.
ഉം ഉം മുസ്ലിംസ്. ഉം ഉം
അപ്പം ഭയങ്കര ചിരിയും കളി. അപ്പൊ അവളിങ്ങനെ ഒരിക്കലും എന്നോട് വിളിച്ച് പരദൂഷണം പറയുന്ന ഒരു വ്യക്തിയല്ല.
ഉം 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 ഉം
പുള്ളി ഒരു നിയമത്തിൽ വക്കീൽ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ നീ എവിടാ? ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലാണ്. നിന്റെ ഹസ്ബൻഡ് ഒരാളുമായിട്ടിരുന്ന് രാത്രി ഒമ്പതരയ്ക്ക് മദ്രാസ് കഫേയില്, മദ്രാസ് കഫേ എന്നങ്ങാണ്ട് അതിന്റെ പേര്, ഏതൊരു റെസ്റ്റോറന്റ്, രജിസ്റ്റർ റെസ്റ്റോറന്റ്, അവിടെ വന്നിരുന്ന് ഇങ്ങനെ കൊഞ്ചിക്കൊഴേണ്ട കാര്യം.
ഉം ഉം
ഞാൻ പറഞ്ഞു കൊഞ്ചിക്കൊഴയുന്നു അടി. ഞാൻ പറഞ്ഞപ്പോ എന്റെ ഹസ്ബൻഡ് എതിർത്തടി കൊച്ച് ആ കൊച്ചിന്റെ ജീവിതം ഒന്നാമത് പ്രശ്നങ്ങളിലൊക്കെയാണ്, ഒന്ന് റെഡിയായി വരുന്നത്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയുമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വീക്ഷിച്ചപ്പോ പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞു, എടി നീ വിളിച്ചോ, ഇത് പ്രശ്നമാണ്, കാരണം അത് ശരിയല്ല, അവരിരുന്ന സംസാരങ്ങളും കാര്യങ്ങളും രീതിയും ശരിയല്ല, അപ്പൊ അവളോടൊന്ന് ശ്രദ്ധിച്ചോളാൻ പറ എന്ന് പറയാൻ പറഞ്ഞു.
ഉം
പുള്ളി അങ്ങനെ പരദൂഷണം പറയുന്നൊരു വ്യക്തിയല്ല, എനിക്കറിയാം. ഉണ്ടെങ്കിൽ പോലും പുള്ളി മറച്ചു വെച്ചാ പറയത്തുള്ളൂ. ലൈഫ് നല്ല രീതിയിൽ പോയിക്കോട്ടെ എന്ന് ഓർത്ത് ഞാൻ അത് വിട്ടു.
ഉം ഉം ഉം
ഞാൻ അത് ചോദിച്ചപ്പോ ഇയാൾ എന്നോട് കള്ളം പറഞ്ഞു. ഇയാൾ പറയുന്നത് ഇയാൾക്ക് എല്ലാവരും പൈസ കടം കൊടുക്കും, സ്വർണം കൊടുത്ത് സഹായിക്കും, ഇയാളുടെ സംഘടന. ഈ ലോകത്ത് ഏത് പെണ്ണാണ് ഏഹ് സ്വർണം കൊടുത്ത് ഇവനെ സഹായിക്കണ മനസ്സുള്ളവർക്ക് ഒന്നെങ്കിൽ ഇവൻ എന്തെങ്കിലും അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടാവും. അല്ലാതെ ഒരാൾ ഒരാൾക്ക് ഇന്ന് പൈസ കൊടുക്കില്ല. അന്യ ആൾക്കാർക്ക് ഒരു പൈസ കൊടുത്ത് സഹായിക്കുന്ന ദൈവം പറയുന്നു.
ഉം
ശരി ആയിക്കോട്ടെ. അത്
നമ്മുടെ ചേച്ചി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അടിവസ്ത്രം വാങ്ങിച്ചു തരാറില്ല, അല്ലെങ്കിൽ മറ്റുള്ളത് വലിച്ചു തരാറില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് എൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായിട്ട് ഇതുപോലെ കൊഞ്ചിക്കൊഴയുന്നത് ഒരാൾ കണ്ടു. പിന്നെ അയാ അയാൾക്ക് ഒരുപാട് പേര് പൈസ കടം കൊടുക്കുന്നുണ്ട്, സ്വർണമായിട്ട് കടം കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നു സ്ത്രീയെ, ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക. അതായത് ഒരു ജോലിയുള്ള ഒരു പത്ത് മുപ്പത്തഞ്ചായിരം രൂപ സാലറി മേടിക്കുന്ന ഒരാൾക്ക് കടം കൊടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. കാരണം എന്താണ്? അയാൾ ജോലിക്ക് പോകുന്ന ആളാണ്, അയാളുടെ കയ്യിൽ പൈസ ഉണ്ടാകും, ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അത് തരും എന്നൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജോലിയുള്ളവർക്ക് കടം കൊടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും, ജോലി ഇല്ലാത്തവർക്ക് ഒരുത്തം പോലും കടം കൊടുക്കത്തില്ല. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളും കൂടി വന്ന് പറയണം, അതായത് എന്താണ് സംഭവിച്ചത് അവരുടെ ജീവിതത്തിൽ. ശരിക്കും എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ഇത് ഇതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് അയാൾ ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് ഓടിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ പിന്നെ അയാൾ വന്ന് പറയണം ശരിയാണ് ഈ സ്ത്രീ പറയുന്നതെല്ലാം ശരിയാണ്. പക്ഷേ അപ്പോഴും ബിഗ് ബോസ് പോകാൻ ചാൻസ് കിട്ടത്തില്ല. ബിഗ് ബോസിൽ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വേണ്ടേ? അതിന് വേണ്ടിയിട്ടല്ലേ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏതായാലും അവിടെ പോയിട്ട് ഇനി പറയുമ്പോൾ ഇവരുടെ മുൻ ഭർത്താവിനും അവരുടെ കുടുംബക്കാർക്കും ഒക്കെ ഒരു വിഷമം വരും. അങ്ങനെ അവരും കുറച്ച് കാര്യങ്ങൾ വെളിയിലിടും. അങ്ങനെ വെളിയിലിടുമ്പോൾ ഇവിടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം വരും. ഇതൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതൊക്കെ കാണാൻ നമ്മളൊക്കെ ഇവിടെ ജീവനോട് ഉണ്ടല്ലോടെ. അതാണ് എനിക്ക് ആശ്ചര്യമായിട്ട് തോന്നുന്നത്. ബാക്കിയും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാൻ, കാരണം ഇത് കേൾക്കണം, നമ്മൾ കേൾക്കാതെ പോകരുത്. അതേ എനിക്ക് പറയാനുള്ളൂ.
കഴിഞ്ഞിട്ട് ഒരു വർഷങ്ങൾക്കിപ്പുറം അതിനൊരു കള്ളമായി അയാൾ എന്നോട് പറഞ്ഞത്. കുറെ ന്യായക്കഥകൾ അതിനുശേഷം എന്നെ വിശ്വസിപ്പിക്കാൻ പറഞ്ഞു. ഞാനൊരു പൊട്ടിക്കളയാതെ വിശ്വസിച്ചില്ല.
ഉം
അങ്ങനെ ഒരു ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇവര് റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്തു. റെസ്റ്റോറന്റ് എന്ന് പറഞ്ഞാൽ ഈ കഫേ പോലെ മിൽമയുടെ ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ എടുത്ത് ഇവർ സ്റ്റാർട്ട് ചെയ്തു.
ഉം ഉം
ഒരു പിന്നെ ചായക്കട സെറ്റപ്പ് പോലെ മിൽമ ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ഒരു സ്ഥലത്തായിരുന്നു ഇത് ചെയ്തത്. എന്നിട്ട് ഇവര് ഇവര് ചേട്ടനും അനിയനും കൂടെ ഈ കമ്മ്യൂണിറ്റി കിച്ചൺ ഉണ്ടായിരുന്നു കൊറോണ ടൈമിൽ.
ഉം.
ആ ഓഫീസിൽ കമ്മ്യൂണിറ്റി കിച്ചണും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടുന്ന് ഗവൺമെന്റിന്റെ സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് മിൽമ വണ്ടിക്കകത്ത് അടിച്ചു മാറ്റിക്കൊണ്ടുവന്നു ഈ പുള്ളിക്കാരൻ.
ആര്? ഈ ഭർത്താവ്? ആ ആ.
ആ ഭർത്താവ് അവിടെ ജോലിയിലിരിക്കെ.
മിൽമ മിൽമ വണ്ടിയിൽ നിന്ന് ആ ആ ആ
മിൽമ ഇവരുടെ വണ്ടിയാ, ഇവരുടെ വണ്ടിയോട് മിൽമ വണ്ടിയല്ല, മിൽമ മിൽമ ഡിസ്ട്രിബ്യൂഷൻ ഏജൻസി ഇവർ സ്റ്റാർട്ട് ചെയ്ത്. ഇയാളുടെ അനിയൻ തുടങ്ങിയതാ.
ആ. എന്താ മോഷ്ടിച്ചത്?
അവിടുന്ന് മോഷ്ടിച്ച കാര്യം പറയാം, അവിടുത്തെ മറ്റേ ഉരുളിയും കിണ്ടിയും മറ്റേ മറ്റേ സാധനം, അതായത് ഒരു അടുക്കളയ്ക്ക് വേണ്ട, അടുക്കളയ്ക്കല്ല ഒരു ചായക്കടയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം അവർ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു.
ആ അതെ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ.
അവരുടെ സി സി ടി വിയിൽ പതിഞ്ഞു.
ഓ ഓ.
ഡി പി എം പിടിച്ചു.
ആ ആ
ഡി പി എം പിടിച്ചു. അയാൾ നന്നാ നന്നായിട്ട് അയാളൊന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
പിന്നീട് ഞാനപ്പോ എന്തോ പ്രശ്നം ഉണ്ടാക്കാനെ കുടിച്ചു.
തികഞ്ഞൊരു മദ്യപാനിയാ.
അയാള് എന്റെ മുമ്പിൽ കുടിച്ചു വന്നിട്ടില്ല, പക്ഷെ അയാൾ നന്നായിട്ട് മദ്യപിക്കുന്ന ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ.
ജോലി ഉണ്ടായിരുന്ന സമയത്ത് കുടിച്ച് ഇയാളെ വളർത്തിയ രീതി കാരണം അച്ഛനോടൊന്നും അവിടുത്തെ അച്ഛനോടൊന്നും അവിടുത്തെ അമ്മ പറയത്തില്ലായിരുന്നു.
ഉം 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 ഉം
രണ്ട് ആമക്കളെ തോന്നിയ പോലെ വിട്ട ഒരു സ്ത്രീയാണ് അവര്.
ഉം ഉം
അതായത് രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും മക്കൾ കയറുമ്പോൾ നീ എവിടെയാണെന്ന് ചോദിക്കത്തില്ല. ഇത് കഞ്ഞി എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം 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 ഉം
എന്റെ വീട്ടിൽ അമ്മ കാല് തല്ലി ഓടിക്കും. എവിടെ ഇരുന്ന ഇത്ര നേരം മുഖത്ത് മറിച്ച് എന്റെ അനിയന്റെ കർണക്കുറ്റി അടിച്ചു കൊടുത്തിട്ട് ആദ്യം ബിയറടിച്ചാൻ വീട്ടിൽ വന്നപ്പോ ഞാൻ ഇന്നും ഓർക്കുന്നു.
ഉം.
അപ്പോൾ അനിയൻ ബീറടിച്ച് വന്നതിനാണ് അനിയന്റെ കരണക്കുറ്റി അടിച്ച് പൊട്ടിച്ചത്. നേരെ മറിച്ച് ഭർത്താവ് ഇതുവരെ എന്ന് പറഞ്ഞാൽ മദ്യപിച്ച് വീട്ടിൽ വന്നിട്ടില്ല. ഭർത്താവ് ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്, അതായത് ഞാൻ മദ്യപിക്കും, നല്ല രീതിയിൽ മദ്യപിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ മുമ്പിൽ ഇതുവരെ വന്നിട്ടില്ല. ഇത് ഏതൊരു മദ്യപാനിയുടെ, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. സാധാരണ മദ്യം കുടിച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ മദ്യപാനി ഒരിക്കലും ഞാൻ മദ്യം കുടിക്കലുണ്ടെന്ന് പറയില്ല. അത് മാത്രവുമല്ല, ഈ കുടിക്കാത്തവനാണ് മെയിനായിട്ട് പറയുന്നത് ഞാൻ നല്ലോണം കുടിക്കലുണ്ട് എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ മനസ്സിലാകും. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് എന്താ, ഇത്രയും വർഷമായിട്ടും എൻ്റെ കൂട്ടിൽ എൻ്റെ മുന്നിൽ കുടിച്ചു വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും മദ്യം കുടിക്കുന്നവനല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാൾ പിന്നെ വൈകുന്നേരം കുടിച്ചു കഴിഞ്ഞിട്ട് രാത്രി വീട്ടിലെത്തുമ്പോഴേക്ക് ഇത് പോകുന്ന സാധനമൊന്നുമല്ല. ഇതിന് കുടിച്ചു കഴിഞ്ഞിട്ട് ഇതിൻ്റെ കിക്ക് വിട്ട് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ മണിക്കൂർ നല്ല രീതിയിൽ മണം വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പോൾ സ്വന്തം അനിയൻ കാണിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അവനെന്ന് പറഞ്ഞാൽ അമ്മ അടിക്കാറുണ്ട്, ഇയാളുടെ വീട്ടിൽ അമ്മ ശിക്ഷിക്കാറില്ല. എൻ്റെ പൊന്ന് സഹോദരി, ഇയാളുടെ അമ്മ നല്ല രീതിയിലാണ് ഇയാളെ വളർത്തിയിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനിയനെ പോലെ തോന്നുമ്പോൾ പോയിട്ട് തോന്നുമ്പോൾ വന്ന്, അതുമാത്രവുമല്ല ബീറടിച്ചു വരുന്ന സ്വഭാവമൊന്നും ഇയാൾ കാണിച്ചിട്ടില്ലല്ലോ. ഇയാളുടെ അമ്മ വളർത്തിയത് വളരെ അന്തസ്സായ രീതിയിലാണ്. അയാളുടെ അമ്മക്ക് കൃത്യമായിട്ടറിയാം തൻ്റെ മക്കള് എവിടെയും. മറ്റൊരു കാര്യം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഒരു ചായക്കട തുടങ്ങിയിരുന്നു. ആ ചായക്കടക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചു കൊണ്ടുവരുന്നതാണ്. സി സി ടി വിയിൽ കണ്ടിരുന്നു. മുപ്പത്തി അയ്യായിരം രൂപ സാലറി മേടിക്കുന്ന ഒരു ജീവനക്കാരൻ, അയാൾക്കറിയില്ലേ എവിടെയൊക്കെയാണ് സി സി ടി വി ഉള്ളത്? ഇനി മോഷ്ടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിടികൂടുന്ന അയാൾക്കറിയില്ലേ? നമ്മൾ എന്തിനധികം പറയുന്നു, ഈ റോഡിൽ തന്നെ എന്ന് പറഞ്ഞ് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ സി സി ടി വി ആണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഒരു വള്ളി പൊട്ടിയ ചെരുപ്പ് വരെ ഒരു സ്ഥലത്തുനിന്ന് പോലും മോഷണം പോകത്തില്ല. അത്രമാത്രം സി സി ടി വികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മോഷ്ടിക്കുമ്പം കൃത്യമായിട്ടും ഇത് സി സി ടി വിയിൽ കുടുങ്ങും എന്നുള്ള ബോധമില്ലാത്തവരാണോ ഈ ഇവരുടെ ഭർത്താവ് എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു സൈഡ് മാത്രമാണ്. ഇപ്പൊ അയാൾക്ക് പറയാനുള്ളത് ഇതിലും വലിയ കഥകളായിരിക്കും. അയാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരെ എനിക്ക് ഓടേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരുടെ ആറ്റിറ്റ്യൂഡും ഇവരുടെ സംസാരവും ഇവരുടെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ, അതുപോലെ ഇവരുടെ ഇന്റർവ്യൂവിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ഇവരുടെ ചോദ്യം ചെയ്യലും കാരണങ്ങളൊക്കെ കേട്ടാൽ ഇവർക്ക് ആരോടോ ഭയങ്കരമായിട്ടുള്ളൊരു വൈരാഗ്യമുള്ളത് പോലെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവരൊരു വൈരാഗ്യത്തോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്.
ഏതായാലും ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരാക്രമമാണ്. ഏതായാലും ബിഗ് ബോസിൽ എത്തട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് നമുക്ക് എന്താ പറയേണ്ടത്, നല്ല രീതിയിൽ വിമർശി വിമർശിക്കാലോ. അവിടെ എങ്ങനെയാണ് അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഭർത്താവും വെളിയിൽ വരും, അയാൾ കാര്യങ്ങളൊക്കെ പറയാനുള്ള എല്ലാ ചാൻസും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെ പലരെയും വിമർശിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോകാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും പോകണമെങ്കിൽ ഇപ്രാവശ്യം തന്നെ എന്തെങ്കിലും ഒരു തരികിടയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയൊരു വീഡിയോ എവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.